ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് പേപ്പർ പിക്കപ്പ് ചാലഞ്ച് ചെയ്യാൻ പോകണം. അപ്പോൾ ഈ വീഡിയോ. അപ്പോൾ ഇവിടെ ഹാദുണ്ട്, നാച്ചുണ്ട്. നമുക്ക് എന്തൊക്കെ ഉണ്ടെന്ന് പറയാലോ. അപ്പോൾ
ഇതിൽ പേപ്പറുണ്ട്, മഞ്ചുണ്ട്, വെള്ളമുണ്ട്, ലേസ് ഉണ്ട്, ഉപ്പിലിട്ട മാങ്ങ ഉണ്ട്, ഉപ്പുണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്, നാരങ്ങ ഉണ്ട്, മുട്ടായി ഉണ്ട്.
അപ്പോൾ ഇത്രയും സാധനങ്ങളുള്ള. അപ്പോൾ ഇനി നമുക്ക്
അപ്പോൾ ഞാനാണ് എടുക്കാൻ പോണത്. നമുക്ക് എടുക്കാം. രണ്ട ഒരെണ്ണം. <laughs> എനിക്ക് ഡയറാണ് കിട്ടിയേക്കണത്. ആ പറയണതൊക്കെ ചെയ്യണം, അതാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, അവർക്ക് പനിഷ്മെൻറ്റ് കൊടുക്കാനാണ്. അവനക്ക് ഡയറി കിട്ടിയപ്പോൾ നമുക്ക് അവനക്ക് അത് കൊടുക്കണം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് അവനക്ക് കൊടുത്ത പനിഷ്മെൻറ്റ് രണ്ട് സ്ഥലത്ത് ഇങ്ങനെ പൂ വെച്ചിട്ട് സുന്ദര കുട്ടപ്പനെ അരി വെച്ചിട്ട് ഇന്നൊരു ഫോട്ടോ എടുക്കാൻ പോണു. അപ്പോൾ ഫ്രണ്ട്സ്, ഈ യൂട്യൂബ് ചാനൽ കഴിയണ വരെ ഈ പൂ ഇവിടെ ഈ വൺ ചെവി മാത്രം വെക്കണം. അപ്പോൾ നമുക്ക് ഇനി ആരാ എടുക്കണ? ഇനി ഞാനേ എടുക്കാം. നാരങ്ങ. അപ്പോൾ ഫ്രണ്ട്സ്, എനിക്ക് കിട്ടിയിരിക്കുന്ന നാരങ്ങയാണ്. അപ്പോൾ നമുക്ക് അത് കഴിക്കാം.
അപ്പോൾ നെഫിക്ക് കിട്ടിയ നാരങ്ങയാണ്. അപ്പോൾ അവളെ എക്സ്പ്രഷൻ കണ്ട് കഴിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. എക്സ്പ്രഷൻ ഉണ്ടായി കഴിക്കുമ്പോൾ ആ പൂവി വീഡിയോ ആണ് കയ്യണ വരെ ചൂട്ടി വെക്കണം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ കഴിക്കാൻ പോണു. നാരങ്ങ എടുക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ നാരങ്ങ കഴിച്ച് കഴിഞ്ഞ് എക്സ്പ്രഷൻ അല്ലാണ്ടില്ല. അപ്പോൾ പറ്റണ്ട.
അപ്പോൾ അടുത്തത് ഞാനാണ്. അപ്പോൾ ഞാൻ എടുക്കാൻ പോകും.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളെ ഞാച്ചോന് ഇനി എടുക്കാൻ പോകണം. അപ്പോൾ നമുക്ക് ഞാച്ചോന് കൊടുക്കാം. ഏതെങ്കിലും ഒരെണ്ണം എടുത്താൽ മതി, രണ്ടെണ്ണം എടുക്കാം.
അപ്പോൾ നമ്മളിത് ഫുള്ളും കഴിക്കാൻ പോവുകയാണ്.
അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങൾക്ക് മഞ്ച് കിട്ടിയില്ല. ഞങ്ങൾക്ക് ആഗ്രഹം, എനിക്ക് നാരങ്ങ, എനിക്കാണെങ്കിൽ എന്താ പറയുക, ഇതാണ് കിട്ടിയത്, ഇതായിരിക്കുന്നു. അപ്പോൾ എനിക്ക് ആ കഴിക്കണം, കൊതിയാവണ്ടേ.
നമ്മളങ്ങനെ കഴിച്ചു കഴിഞ്ഞു.
ഫ്രണ്ട്സ്, ഞങ്ങൾ സെക്കൻഡ് റൗണ്ടിൽ കറക്കാൻ പോണെങ്കിൽ hadhi നിക്ക് കുലിക്കാണ്ടിരിക്കണ.
ആ പൊട്ട.
എടുത്തുണ്ടോ?
അപ്പോൾ ഗൈസ്, അവനക്ക് ലേസാണ് കിട്ടിയിട്ടുള്ളത്.
നമുക്ക് ലേസാണ് കിട്ടിയേക്കണത്.
അപ്പൊ ഫ്രണ്ട്സ്, എനിക്ക് മാത്രം ഒന്നും കിട്ടിയിട്ടില്ല. എന്ത് ചെയ്യാം?
ഞങ്ങൾക്ക് കൊതിയാവേണ് നമ്മുടെ ലേസ് കഴിക്കുമ്പോൾ. ഞങ്ങൾ നല്ല ടേസ്റ്റിൽ നോക്കിയിട്ടാണ് മാറ്റുന്നത്.
വന്നോരീസേ കുനി.
അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട്, നമുക്ക് കഴിക്കാം. അപ്പോൾ ഗൈസ്, എന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇത് കളയാം.
അപ്പൊ ഫ്രണ്ട്സ്, ഇനി എടുക്കാൻ പോണ ഞാനാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ പേപ്പർ തുറക്കാൻ പോകുന്നു.
അല്ലെ?
എനിക്ക് കിട്ടിയത് മെന്റോസ് ആണ്. മെന്റോസ്, നമുക്ക് മെന്റോസ് എടുക്കാം.
അപ്പോൾ നമുക്ക് ഇവൾക്ക് മെന്റോസ് എടുത്ത് കൊടുക്കാം.
മെന്റോസ് കിട്ടി. എന്തെങ്കിലും പറയും മക്കളെ.
ഗൈസ്, ഇവളിനി മെന്റോസ് തന്നെയാണ്. ഞങ്ങൾ എനിക്ക് അധികം കൊതിയാണ് അല്ലേ അധികം?
ആ.
അടാ.
അപ്പൊ ഫ്രണ്ട്സ്, ഞാൻ വായി കിട്ടുന്നുണ്ടാ.
അപ്പോൾ അടുത്തത് ഞാനാണ് എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എടുക്കാം.
എന്റെ വായിത്ത് പോണില്ല.
നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, നാച്ചുക്ക് പേപ്പർ ഇട്ടിട്ടുണ്ട്. എന്താ നമുക്ക് നോക്കാം. ലേസ്.
ലേസ്, ഉപ്പ് ഗൈസ്.
ലേസ് അല്ലല്ലോ. അപ്പൊ ഫ്രണ്ട്സ്, നാച്ചുവിന് കിട്ടിയിട്ടുള്ള ഉപ്പാണ്.
അപ്പൊ ഗൈസ്, നാച്ചുക്ക് ഉപ്പാണ്. അയ്യേ.
അപ്പോൾ നമുക്ക് ആ ഉപ്പ് തിന്നാം. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം. ഇത് ഇത്രയോളം ഉപ്പാണ് കഴിക്കാൻ പോകുന്നത്.
നമ്മൾ ഫുള്ളും കഴിച്ചിട്ടുണ്ട്. നമുക്ക് സെക്കൻഡ് റൗണ്ടിലേക്ക് പോവാം, അല്ല, തേർഡ് റൗണ്ടിലേക്ക് പോവാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാച്ചുവിന് ഉപ്പ് കഴിച്ചുകൊണ്ട് ഛർദ്ദിക്കാൻ, ഫ്രണ്ട്സ്, ഞാച്ചുവിന് ഉപ്പ് കഴിച്ചുകൊണ്ട് ഛർദ്ദിക്കാൻ വന്നിട്ട് അവൻ ഇപ്പോൾ വെള്ളം കുടിക്കണ കണ്ട.
പോലെ ഗൈസ്, നമുക്ക് ഇതൊക്കെ കഴിച്ചപ്പോൾ ഒന്ന് വിശപ്പൊക്കെ പോലെ. നമുക്ക് തേർഡ് റൗണ്ട് കളിക്കണതിന് മുമ്പ് നമുക്കൊരു കളി കളിക്കാം.
കൊളക്കാരാണ്. നമുക്ക് വട്ടൊക്കെ വരച്ചിട്ടുണ്ട്. നമുക്ക് കളിക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് പറയാൻ പോണത് നമ്മളെ എൻ്റെ പുതിയൊക്കെയാണ്.
കുളം, കര, കുളം, കര, കര, കുളം, കുളം, കര, കുളം, കര, കുളം, കര, കര.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മളെ ഞാച്ചു പോയി. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ ഔട്ടായോണ്ട് ഞാൻ സ്ഥലം മാറാൻ പോവാണ്. ഇതാണ്.
അപ്പോൾ കുളം, കര, കുളം, കര, കര.
നമുക്ക് തുടങ്ങാം.
അപ്പോൾ ഗൈസ്, ഇതിൽ
നമ്മളെ ഹാദിക്കുട്ടൻ. അപ്പൊ ഫ്രണ്ട്സ്,
അപ്പോൾ ഫ്രണ്ട്സ്, ഇതിൽ ആദ്യമാണ് ജയിച്ചത്. അപ്പോൾ ദഫി ഒന്ന് സന്തോഷത്തിൽ ഒന്ന് ഓടിയതാണ്. അവിടെ വഴിക്ക് വീണ് മുകളിലാണ്. ദേ ഇതാണ് സ്ഥലം. ആ, അപ്പോൾ ജസ്റ്റ് ഒന്ന് ആഘോഷിപ്പിച്ചപ്പോൾ തലയടിച്ച് ചെയ്യാൻ പോയതാണ്.
അപ്പൊ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഇവിടെ കരങ്കൊളை ജയിച്ച് നമ്മൾ ഹാദിയാണ്. അപ്പോൾ വേറെ മൂന്നാമത്തെ കളി നമുക്ക് ചെയ്യാം.
അപ്പോൾ അടുത്തത് എടുക്കാൻ പോകുന്ന ഹാദിയാണ്. നമുക്ക് അവനക്ക് എടുക്കാം. എടുക്കടാ, അത്ര കുളിക്കണോ? അതാണ് വെക്ക്. അപ്പൊ hadhi തുറന്ന്.
അപ്പോൾ ഗൈസ്, വെള്ളമാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പൊ ഹാദിക്ക് വെള്ളം, നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ഹാദിന്റെ വെള്ളം കുടിക്കാൻ പോവുകയാണ്. ഞങ്ങൾക്കൊരു കൊതിയില്ല കേട്ടോ, ഇതില് വെള്ളമല്ലേ, ഞങ്ങൾ നേരത്തെയും കുടിച്ചാണ്. അപ്പൊ ഹാദിന്റെ വെള്ളം കുടിച്ചോണ്ടിരിക്കുന്നു.
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങൾ മുട്ട കഴിച്ചപ്പോൾ എനിക്ക് ഹാദിക്കുള്ളത് തന്നെ.
കഴിഞ്ഞു. അപ്പോൾ ഫ്രണ്ട്സ്, അടുത്തത്.
പിടിച്ചപ്പോൾ വെള്ളമല്ലേ, കുഴപ്പമില്ല.
അപ്പോൾ ഫ്രണ്ട്സ്, ഇനി അടുത്ത് ഇനി ഞാനാണ്.
അപ്പോൾ നെഫിയാണ് അടുത്തത് എടുക്കുന്നത്. നമുക്ക് എന്താണെന്ന് നോക്കാം, കാത്തിരിക്കുക. ഒരെണ്ണം എടുക്കടി പെട്ടെന്ന്.
ആ, ഒരെണ്ണം എരിഞ്ഞെടുക്കുന്നു.
അപ്പോൾ പണിഷ്മെന്റ് ആണ് ഗൈസ്, സിറ്റപ്പ്.
അപ്പോൾ നെഫിക്കും പണിഷ്മെന്റ്. അപ്പോൾ ഗൈസ്, അപ്പോൾ നെഫിക്ക് കിട്ടിയത് സിറ്റപ്പാണ്. സിറ്റപ്പ് എന്ന് വെച്ചാൽ 10 എണ്ണം ഇങ്ങനെ, അഞ്ചെണ്ണം ഇങ്ങനെ ഇങ്ങനെ എന്ന് ചെയ്യണം. അത് പറയാൻ തിരിയാനൊന്നും വല്ല നേരെ തന്നെ ചെയ്യണം. അപ്പോൾ നെഫി ഇത് അവിടെ പോയി ചെയ്തോ. അത് നമുക്ക് ചെയ്യുന്നത് നെഫി.
അപ്പോൾ ഫ്രണ്ട്സ്, ഞാൻ ചെയ്യാൻ പോണത് ഇവിടെയാണ്.
നെഫി.
1, 2, 3, 5.
സ്റ്റാർട്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, എന്റെ പുഷപ്പ് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി അടുത്തത് ഞാനാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ ഞാൻ എടുക്കാം.
അപ്പോൾ ഗൈസ്, നാച്ചുമാണ് എടുക്കാൻ പോണ. അപ്പം എന്താന്ന് നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ദിഫി ഒരെണ്ണം എടുത്ത് കഴിച്ചിട്ടുണ്ട്.
അപ്പോൾ ഗൈസ്, ബിസ്ക്കറ്റാണ് കിട്ടിയിട്ടുള്ളത്.
അപ്പോൾ ബിസ്ക്കറ്റാണ് കിട്ടിയിരിക്കുന്നത്. കുഴപ്പമില്ല, നമുക്കൊരെണ്ണം കഴിച്ചു നോക്കാം.
അപ്പോൾ ഗൈസ്, nachu ബിസ്ക്കറ്റാണ് തരാണ്. നമുക്ക് കൂടിയായിട്ട് വയ്യ. അപ്പോൾ അടുത്തത് ഞാനാട്ടോ.
എവിടെ ആക്കിയത്?
അപ്പൊ നെഫി ഓരോന്ന് തിന്നണ്ടിട്ടോ, പൂച്ചനെ പോലെ.
ദാ പൂച്ച അല്ലേ? അപ്പൊ ഇതാ പൂച്ച.
അപ്പോൾ ഗൈസ്, അവനക്ക് കിട്ടിയിട്ടുള്ള ഉപ്പിലിട്ട മാങ്ങയാണ്.
അപ്പൊ guys, എനിക്ക് ഉപ്പിലിട്ട മാങ്ങ കിട്ടിയേക്കണത്.
ഫുള്ളും തിന്നോ?
ഫുള്ളും കഴിക്കണോ?
ഫുള്ളും കഴിക്കടാ. ചോറ് തിന്നണോ? വലിച്ചു തിന്നു.
അപ്പൊ ഫ്രണ്ട്സ്, ഉപ്പിലിട്ട മാങ്ങ കിട്ടിയത് ഇവൻക്കാണ്. അപ്പോൾ ശ്ശേ, എനിക്കും വേണമായിരുന്നു. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം.
അടുത്ത വീഡിയോ കാണാം. ലൈക്ക് ചെയ്യുക,
ഷെയർ ചെയ്യുക,
സബ് ചെയ്യുക.
ബൈ.